നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റഫറിമാരുടെ പിഴവുകൾ കുറക്കാൻ വേണ്ടിയിട്ടാണ് VAR വെച്ചത്. VAR വന്നിട്ടും വിവാദങ്ങൾക്ക് കുറവൊന്നുമില്ല, നമ്മളത് പലപ്പോഴും കാണാറുള്ളതുമാണ്. ഇപ്പോഴിതാ മറ്റൊരു സംവിധാനം കൂടി വ്യാപകമാക്കാൻ FIFA ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. IFABനോട് അതിനനുമതി തേടിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് E S P N F C ഇപ്പോൾ പുറത്തുവിടുന്നത്. അതായത് F V S നേരത്തെ under twenty, under seventeen FIFA women's world world കപ്പിലൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് F V S. F V S എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ വീഡിയോ സപ്പോർട്ട്. അത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം, മറ്റു മത്സരങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കണം എന്നാണ് FIFA ആവശ്യപ്പെടുന്നത്. IFABനോട് അതിനുള്ള അനുമതി തേടിയിട്ടുണ്ട്. കളിയൊക്കെ നടത്തുന്ന FIFA ആണെങ്കിലും നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ IFABൽ നിന്ന് അനുമതി കിട്ടേണ്ടതുണ്ട്. IFAB എന്ന് പറഞ്ഞാൽ International Football Association Board. So ആ IFABനോട് അനുമതി തേടിയിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള ചോദ്യം എന്താണ് F V S എന്നുള്ളതാണ്. F V എസിൽ ഫുട്ബോൾ വീഡിയോ സപ്പോർട്ട് എന്നുള്ള ഈ ഒരു സംവിധാനത്തിൽ കോച്ചുമാർക്ക് റഫറിയുടെ തെറ്റായിട്ടുള്ള തീരുമാനം ചലഞ്ച് ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് റിവ്യൂകളാണ്, രണ്ട് ചലഞ്ചിനുള്ള അവസരമാണ് കൊടുക്കുക. ക്രിക്കറ്റിൽ നമുക്കറിയാം, അമ്പയറുടെ തീരുമാനത്തിൽ എതിർപ്പുണ്ടെങ്കിൽ എതിർ ടീമിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിവ്യൂ കൊടുക്കാൻ പറ്റും. ആ റിവ്യൂ രണ്ട് റിവ്യൂ ആയിരിക്കും ഉണ്ടാവുകയെങ്കിൽ ആ റിവ്യൂ കൊടുക്കാനുള്ള തീരുമാനം തെറ്റി റഫറി എടുത്ത തീരുമാനം, അമ്പയർ എടുത്ത തീരുമാനമാണ് ശരിയെങ്കിൽ റിവ്യൂ റിവ്യൂ ലോസ്റ്റ് ആവും. അതേ രൂപത്തിൽ തന്നെയാണ് ഇവിടെയും കാര്യങ്ങളുള്ളത് എന്നത് ശ്രദ്ധിക്കുക. അങ്ങനെ കോച്ചുമാർക്ക് ആവശ്യപ്പെടാം, റിവ്യൂ ആവശ്യപ്പെടാം എന്നുള്ളതാണ് F E എസിൻ്റെ ഒരു പ്രത്യേകത. ഇതിൽ ഇതിനു വേണ്ടി നമുക്ക് സാധാരണ അറിയാം, വാറിൽ റഫറിമാരുണ്ടാവും, അവർ മെയിൻ റഫറിയുമായിട്ട് ആ ഒരു ഹെഡ്സെറ്റിലൂടെയൊക്കെ കമ്മ്യൂണിക്കേഷൻസൊക്കെ നടത്തും. ഇതങ്ങനെയില്ല, റഫറി തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. എതിർപ്പുണ്ടെങ്കിൽ പറയാ പറയാൻ പറ്റും. രണ്ടവസരങ്ങളുണ്ടാവും കോച്ചുമാർക്ക്. കോച്ചിന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിച്ച് സൈഡിലെ ആ ഒരു മോണിറ്ററിലേക്ക് വരും റഫറി. എന്നിട്ട് റഫറിക്ക് ലഭ്യമാവുന്ന ഫുട്ടേജുകൾ വെച്ച് റഫറി തന്നെയാണ് അവിടെ തീരുമാനമെടുക്കുന്നത്. സോ അത്തരത്തിൽ തീരുമാനങ്ങളെ ചലഞ്ച് ചെയ്യാനുള്ള അവസരമാണ് എഫ് ഇ എസിലൂടെ ലഭിക്കുക. അത് വ്യാപകമായി നടപ്പാക്കണം, അത് അതിൻ്റെ ട്രയൽ കുറച്ചുകൂടി വിപുല വിപുലീകരിക്കണം എന്നാണ് ഇപ്പോൾ FIFA IFABനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിലെന്ത് ഫൈനൽ തീരുമാനം വരും എന്നുള്ളത് കാത്തിരിക്കാം. ഇത് വരികയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.